ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഓഫറാണ്. നൂറ് രൂപ മുതലുള്ള കുർത്തികളുണ്ട് അല്ലേ നമ്മുടെ അടുത്ത്.
കുർത്തികൾ. ഉം, ഉം.
അപ്പൊ ഇന്നത്തെ ഓഫർ ആരും മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ give away നറുക്കെടുപ്പിൽ രണ്ട് വിജയികളെയും നമ്മൾ കണ്ടെത്താൻ പോകുന്നുണ്ട്. അപ്പൊ രണ്ടുപേർക്ക് നല്ല അടിപൊളി കുർത്തീസും നമ്മൾ കൊടുക്കാൻ പോകുന്നുണ്ട് അല്ലേ.
അതെ. ഉം.
വാട്സപ്പിൽ ലിങ്ക് വെച്ചിട്ട് കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ give away ആണെന്ന് നറുക്കെടുപ്പ്. അപ്പൊ എല്ലാം കൊണ്ടും ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരിക്കും, നല്ല കളക്ഷൻ ആയിരിക്കും. നിങ്ങൾക്ക് നല്ല അടിപൊളി ഗ്രാൻഡ് ഓഫറാണ്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലെ. അതുപോലെ സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക. കളക്ഷനിലേക്ക് പോവാ അല്ലെ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷന്റെ റേറ്റ് എന്ന് പറയുന്നത് ക്രോപ്പ് ടോപ്പ് ആണിത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ് രൂപയുള്ളൂ അല്ലേ.
അതെ,
അടിപൊളിയാണ്. നൂറ് രൂപയ്ക്കുള്ള ടോപ്പാണ്, സൂപ്പർ ആയിട്ടുണ്ടാവും. നമ്മളതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്ത പീസാണ് കേട്ടോ. അടിപൊളി പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ്, ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയുള്ള പഫൊക്കെ ഉണ്ട് കേട്ടോ.
നൂറ് രൂപ.
കയ്യിൽ പഫൊക്കെ ഉണ്ട്. അതുപോലെ നല്ല ത്രീ ഫോർത്ത് കഴിഞ്ഞ ഇതിന്റെ സൈസ് പ്രകാരം എക്സലുകാർക്ക് എല്ലാവർക്കും പറ്റും അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ.
ഉം.
ഏകദേശം എനിക്ക് തൊടന്റെ മുട്ട് വരെ ഉണ്ട് കേട്ടോ അല്ലേ ഇറക്കം എന്ന് പറയണത്.
ഉം. നല്ല മെറ്റീരിയലാണ്.
നൂറ് രൂപയ്ക്കാണ് ഈ ടോപ്പ്. അതെ, സ്റ്റാർട്ടിങ് റേറ്റ് നൂറ് രൂപയാണ്. അപ്പൊ അടിപൊളിയായിട്ട് നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. ഇതെന്ന് പറയുന്നതും ഹൺഡ്രഡ് റുപ്പീസിന്റെ ടോപ്പാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഓയിൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും.
പെയിന്റ് ഒന്നും പോകാറില്ല, പോകില്ല, പോകാറില്ല.
നമ്മളിതെല്ലാം അതെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് തന്നെയാണ്. ഇന്ന് കൊടുക്കുന്ന വെറും ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക.
അതെ
അപ്പൊ നെക്സ്റ്റ് ഇതുപോലെ തന്നെ ഒരു സെറ്റിലേക്ക് പോവാ. സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഓൺലി ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് അല്ലേ.
അതെ
ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ ഒരു സെറ്റ് ഇരുന്നൂറ് രൂപ. അതായത് പ്ലാസോ സെറ്റാണ്. എക്സുകാർക്കും എല്ലാവർക്കും മാച്ചാവും അല്ലേ എംഷി?
അതെ.
പ്ലാസോന്റെ സെറ്റാണ്. നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. ഇതും നമ്മൾ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റ സെറ്റാണ്. ഇന്ന് കൊടുക്കുന്നത് വെറും ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് അല്ലേ.
ഉം.
ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടിപൊളി പീസാണ്. അപ്പോൾ എക്സലുകാർക്ക് എല്ലാവർക്കും മാച്ചാവും.
എക്സൽ എൽ
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. യെസ്, നെക്സ്റ്റ് പീസിലെത്തി. ഹൺഡ്രഡ് റുപ്പീസിന്റെ ടോപ്പാണ് കേട്ടോ. വെറും നൂറ് രൂപന്റെ ടോപ്പാണ്. ഇത് എല്ലാവർക്കും അല്ല എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും.
എക്സലാർക്കും പറ്റും.
അടിപൊളി പീസാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക. നല്ല അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഹൺഡ്രഡ് റുപ്പീസിന്റെ ടോപ്പ് കണ്ടില്ലേ, നല്ല അടി അടിപൊളി കിടുക്കാച്ചിയാണ്. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് നിങ്ങൾക്ക് റിങ്കിളിന്റെ മെറ്റീരിയൽ വെറും ഹൺഡ്രഡ് റുപ്പീസിന് നല്ല അത്യാവശ്യം ഒരു ടോപ്പിന്റെ ഇറക്കമുണ്ട് കേട്ടോ.
റിങ്കിൾ മെറ്റീരിയലാണ്.
അതിന്റെ കാല് മുട്ട് മുട്ട് വരുന്നുണ്ട് കേട്ടോ, കാൽമുട്ട് വരുന്നുണ്ട്. അപ്പോ അടിപൊളി പീസാണ് അല്ലേ, സൂപ്പറാണ്.
അതെ.
ഹൺഡ്രഡ് റുപ്പീസിന് നിങ്ങൾക്ക് ഇത്രയും നല്ല പീസ് കിട്ടുമോ? പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ.
നാൽപ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ട്.
അതെ, ഒരു അമ്പത് രൂപന്റെ ഉള്ളിൽ കൊറിയർ ചാർജ് വരും. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഹൺഡ്രഡ് റുപ്പീസിന്റെയാണ്. നല്ല അടിപൊളി അക്കോ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുള്ള ഫുൾ ടോപ്പാണ്. വെറും ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. കൈയൊക്കെ നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് ഇന്ന് വെറും ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ?
എല്ലാം ഓരോ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കണത്.
അതെ, ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കുന്ന നല്ല അടിപൊളി കിടക്കാച്ചിയാണ് മോഡല്. അപ്പൊ എന്തായാലും വേണമെന്നുള്ളവർ ചോദിക്കുക. പ്ലസ് കൊറിയർ ചാർജ് വരും അല്ലേ. പീസ് എന്ന് പറയുന്നത് നല്ല ജീൻസിന്റെ കോട്ടാണ് കേട്ടോ. ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ വരുന്ന ഒരു കോട്ടാണ്. നമ്മൾ വെറും ഹൺഡ്രഡ് റുപ്പീസിന് കൊടുക്കുന്നത് അല്ലേ.
അതെ.
അത്രയും നല്ല കുർത്തി കുർത്തിക്കൊക്കെ ഇടാൻ പറ്റിയ അല്ലേ ഓവർ കോട്ടാണ്. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, കൈയൊക്കെ ഇവിടെ ഓപ്പൺ വിട്ടിട്ടുണ്ട്.
എൽ എം ഒക്കെ പറ്റുള്ളൂ അല്ലേ?
എല്ലാവർക്കും എം ആർക്കും എക്സൽ ആർക്കും പറ്റും പറ്റും ഏകദേശം പറ്റും.
എക്സലാർക്കും പറ്റും.
നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ടാഗൊക്കെ ഡബിൾ എക്സലൊക്കെ ഉണ്ട്, പക്ഷെ എക്സലാർക്ക് വരെ പറ്റുള്ളൂ.
അതെ, നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് കോട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാണ്, ഓവർ കോട്ടാണ്. അടിപൊളി മോഡലാണ്. വെറും ഹൺഡ്രഡ് റുപ്പീസ് അല്ലേ?
അതെ
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്ത പീസാണ്. ഇതിന്റെ റേറ്റ് ഇന്നത്തെ നല്ല കോട്ടൺ ആണ് കേട്ടോ.
അതെ
ഇതിന്റെ റേറ്റ് ഇന്നത്തെ റേറ്റ് വെറും ഇരുന്നൂറ് രൂപയുള്ളൂ അല്ലേ നിമിഷി?
അതെ,
ഇരുന്നൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളി പീസാണ് കേട്ടോ. നല്ല കോളറിനൊക്കെ ഉള്ള നല്ല ജീൻസിനൊക്കെ ഇന്നും ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് അല്ലേ?
കോട്ടൺ ആണ്. അതെ, എക്സലാണ് സൈസ്.
അപ്പൊ നെക്സ്റ്റ് പീസ് കണ്ടാലോ? ഓക്കെ അല്ലേ? ആ എക്സൽ ആർക്ക് എൽ ആർക്ക് മാച്ച് ആവും അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും സെയിം ആയിട്ടുള്ള ഒരുപോലത്തെ റിങ്കിൾ മെറ്റീരിയൽ ആണ്.
റിങ്കിൾ മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. ഇതും നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ്. ഇന്നത്തെ റേറ്റ് വെറും ഇരുന്നൂറ് രൂപ അല്ലേ?
അതെ,
ഹാഫ് റേറ്റ് കൂടി വരുന്നില്ല അല്ലേ? അടിപൊളി പീസാണ്. അപ്പൊ നെക്സ്റ്റ് പീസും അതുപോലെ തന്നെയാണ്.
എക്സൽ എൽ
എക്സൽ ആർക്കും എൽ ആർക്കും മാച്ച് ആവും. ഡബിൾ എക്സൽ ആർക്ക് പറ്റുമല്ലോ അല്ലേ?
ഇല്ല, പറ്റില്ല.
അപ്പൊ എക്സൽ ആർക്കും എൽ ആർക്കും മാച്ച് ആവുന്ന പീസാണ്. നല്ല അടിപൊളി ഫുള്ളായിട്ട് വർക്ക് വരുന്ന പീസ്. ഒരു നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് വെറും ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ് രൂപ അല്ലേ?
അതെ, ഡബിൾ എക്സൽ എക്സൽ
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് അക്കോവിന്റെ പീസാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. അക്കോവ ഹെവി മെറ്റീരിയൽ ആണ്.
നല്ല വെയിറ്റ് ഉണ്ട്. ആ
അതെ, ഹെവി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബ്രോയിഡറി വന്നിട്ടുള്ളൊരു അക്കോവ വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ത്രീ ഫോർത്ത് എബവ് കൈ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലൊരു ബോട്ടം മോഡൽ വരുന്നുണ്ട്. സ്ലിറ്റ് ആണ് അല്ലേ?
അതെ,
ഇറക്കം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാല്പത്തി രണ്ട് നാല്പത്തി മൂന്ന് ഉണ്ടാവും അല്ലേ? ഏകദേശം ഇറക്കം നാല്പത്തി മൂന്നോളം ഉണ്ടാവും. അപ്പൊ അടിപൊളിയായിട്ട് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവുന്ന ഒരു പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്.
പീസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ നല്ല ഫ്രോക്കാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. എക്സൽ ആർക്കും എല്ലാവർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊന്നും ഈ ഫ്രോക്ക് എവിടെയും കിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തായാലും അടിപൊളി ഓഫറാണ്. നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കണം അല്ലേ എംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളർ അതിൽ തന്നെ എടുത്താലോ? അടിപൊളി പീസ് അല്ലേ?
ബ്രൗണ്
അടിപൊളി മോഡൽ അല്ലേ? ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് വരുന്നത്. ചെസ്റ്റിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ എക്സലാർക്കും എല്ലാവർക്കും പറ്റും.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്.
അതുപോലെ ഇതിന്റെ ബോട്ടത്തിലൊരു മോഡൽ വരുന്നുണ്ട്. കയ്യിലൊക്കെ നിങ്ങൾക്ക് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗി ഉണ്ടാവും അല്ലേ എംഷി?
അതെ
കയ്യിലൊക്കെ ഉണ്ടല്ലേ നല്ല വർക്ക് വരുന്നുണ്ട്. നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം. ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ?
അതെ,
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും അതിൽപ്പെട്ട തന്നെയാണ്. എക്സലാർക്കും എല്ലാവർക്കും മാച്ച് ആവും. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പാണ്. ചെസ്റ്റിലൊക്കെ നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട്. അതുപോലെ കയ്യിൽ നിങ്ങൾക്ക് ബോട്ടം വർക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ബോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അതിലും നിങ്ങൾക്ക് ബോട്ടം വർക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നല്ല കിടുക്കാച്ചി പീസാണ്. ഒരു പീസ് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് പാർട്ടിക്കും വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിഡ് മെറ്റീരിയൽ ആണ് അല്ലേ? ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നുണ്ട് അതിൽ ചെസ്റ്റിൽ.
ഷിഫോണും ആണ്.
അതുപോലെ തന്നെ അതെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് കേട്ടോ.
വേഗം നാശാവുകയില്ല, അത്രയും നല്ല മെറ്റീരിയലാണ്.
വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വളരെ തുച്ഛമുള്ളൂ. എത്രയാണ്?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല കിഡ് മെറ്റീരിയൽ നിങ്ങൾക്ക് അല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത മെറ്റീരിയൽ ആണ് പീസാണ് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തരുന്നത് അല്ലേ?
അതെ,
ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് വലിയ റേറ്റ് അല്ല. നല്ല കിടുക്കാച്ചി.
ഡബിൾ എക്സൽ ആണ്, എക്സലാർക്കും പറ്റും.
അതെ, ഡബിൾ എക്സൽ ആണ്. എക്സൽ ആർക്കും പറ്റും. നല്ല കിഡ് മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് അല്ലേ?
നല്ല ഭംഗിയുള്ള കളറാണ്.
അപ്പൊ അടിപൊളി കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളറും സൂപ്പർ കളറാണ്. നല്ല ഗ്രേപ്പാണ്. എക്സ്ട്രാ വർക്ക് വരുന്നുണ്ട് നിങ്ങൾക്ക് ചെസ്റ്റിൽ. അതുപോലെ തന്നെ ഷിഫോണിന്റെ ആണ് നിങ്ങൾക്ക് വിത്ത് ലൈനിങ് ഒക്കെ നല്ല ഹെവിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ലൈനിങ് ആണ്. വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ പീസൊക്കെ തരുന്നത് അല്ലേ? കിട്ടും ഓഫറാണ്. എന്തായാലും നല്ല ആടിയും കിഴിവെന്നൊക്കെ പറയില്ലേ ജംഷി, അതുപോലത്തെ കിഴിവാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്.
അതെ
ഇതൊക്കെ കണ്ടോ, കയ്യിലൊക്കെ വർക്ക് നല്ല വർക്കാണ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചാൽ ഏതൊരു ഫംഗ്ഷനിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
അത്രയും നല്ല പീസാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക. അതുപോലെ തന്നെ ഇത് സൈസ് പ്രകാരം ത്രീ എക്സ് എല്ലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് വരെ യൂസ് ആകുന്ന തോന്നുന്നു അല്ലേ? എക്സൽ ടു എക്സൽ ആർക്കും മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് പറ്റും. ഇറക്കമാണെങ്കിൽ നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
ബാക്ക് പോർഷൻ എങ്ങനെയാട്ടോ വരുന്നത്? നല്ല, അതായത് ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു മെറ്റീരിയലാണ്.
പ്ലെയിനാണ്.
കണ്ടോ, മയിലും കൂടി പറയുന്നുണ്ടോ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
അത് അത് അരി വാങ്ങിക്കാൻ വന്നതാ. അരി വാങ്ങിക്കാനല്ല, അരി കഴിക്കാനേ.
അതെ, ജംഷി ഒരു മയിലിനെ എന്നും അരി വെച്ച് കൊടുക്കുക, അത് വന്ന് കഴിച്ചിട്ട് കൂട്ടോ അല്ലേ?
ഉം.
ഇത്ര അടുത്ത് നമ്മൾ മയിലിനെ കാണാൻ പറയുമ്പോ ഒരു സന്തോഷമാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ?
അതെ. ഉം.
ഇപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല ചെസ്റ്റിലൊക്കെ വർക്കുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു നല്ലൊരു ഷോളൊക്കെ വരുന്ന നല്ലൊരു ലുക്കായിട്ട് വരുന്ന ഒരു ഷോൾ അല്ലേ?
നല്ല കോട്ടൺ ആണ്. എക്സൽ എൽ
അതെ, എക്സലാർക്ക് എല്ലാവർക്കും, അതെ എല്ലാവർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ലെഗിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
യെസ്, നല്ല ഇറക്കമൊക്കെ ഉള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അതുപോലെ തന്നെ നല്ല ഷേപ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ ജംഷി?
ആ
എലൈൻ കട്ടാണ് വരുന്നത്, നല്ല ഷേപ്പ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഷോളൊക്കെ നല്ല വലിപ്പമുള്ള ഷോളുണ്ട്. ഇതിന്റെ റേറ്റ് എന്താണെന്ന് വെച്ചാൽ വെറും ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ അല്ലേ?
അതെ.
ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയുന്നത് വലിയ റേറ്റേ അല്ല. അപ്പൊ വേഗം തന്നെ വാങ്ങിക്കുക. ഇതിൽ ഇനിയൊരു കളർ കൂടിയുണ്ട്, അത് നമ്മൾ വാട്സപ്പിലൂടെ വന്നാൽ കാണിച്ചു തരാം അല്ലേ?
ഗ്രേ ഉണ്ട് അല്ലേ? ഉം.
ഓക്കെ അല്ലേ? നല്ല പീസാണ്, നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അതിന്റെ ബാക്ക് പോർഷനും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല ഷോളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് എങ്ങനെയാ വരുന്നത് കേട്ടോ. പ്ലെയിൻ അല്ല, പ്രിന്റ് ആയിട്ട് തന്നെ സെയിം ആയിട്ടുള്ള പ്രിന്റ്.
മുന്നൂറ് രൂപക്ക് അടിപൊളി ഡ്രസ്സാണ് അല്ലേ?
മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി മോഡലാണ്. അപ്പൊ ജംഷനോട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുക. നമ്മൾ കോളിംഗ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ നമുക്ക് അല്ലേ?
അതെ
നിങ്ങൾ ക്യാഷ് തന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി കാണിക്കണല്ലോ, എന്താ പറയണേ?
അതെ.
അപ്പൊ നിങ്ങൾ എപ്പോ വിളിച്ചാലും നമ്മൾ ഫോൺ എടുത്ത് ജംഷാണ് കേട്ടോ സംസാരിക്കുക. അപ്പൊ ലേഡീസിന് ലേഡീസ് ആയിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാനും പറ്റും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് മോഡലാണ്, എന്നും ഓപ്ഷനുള്ള മോഡലാണ് അല്ലെ? എന്നും ചോദിക്കുന്ന മോഡലാണ് ആയിഷ മോഡൽ അല്ലേ?
ആയിഷ. ഇത് ഡബിൾ എക്സിലായിരിക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുണ്ട്, നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് അല്ലേ ജംഷി?
ഉം. അതെ.
അടിപൊളിയായിട്ടുള്ള വലിപ്പമുണ്ട്. ഇടുപ്പിൽ റിബണൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ അല്ലേ?
ഉം.
ഇടുപ്പിൽ റിബൺ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. അപ്പൊ ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത്.
എല്ലാം ഓരോ പീസായത് കൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് കുറവിന് കൊടുക്കുന്നത്.
അതെ, ഇത് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും ത്രീ എക്സലിലേക്ക് എൻ്റർ ആവുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. നല്ല ടോപ്പ് ആയിട്ടുണ്ടാവും, കിട്ടിക്കാച്ചി മോഡലാണ്. അതിനൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് നമ്മൾ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ.
കുറച്ച് ചുളിവ് വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, ഇതിന്റെ മോഡൽ പൊതുവെ അങ്ങനെയാണ് കേട്ടോ. അതിന്റെ ഒരു റിങ്കിൾ മെറ്റീരിയൽ ആണ്.
അതെ. ഉം.
ഇതിന്റെ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരു നമുക്കിങ്ങനെ ഒരു ചുളിവുള്ളൊരു മോഡലാണ് വരിക അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കും സെയിൽ ചെയ്ത പീസാണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് പീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സ് എല്ലാവർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അതെ, ഡബിൾ എക്സ് ആർക്ക് എക്സൽ. പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി ആണ് കേട്ടോ.
റിങ്കിൾ മെറ്റീരിയലാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
റിങ്കിളാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. നമുക്ക് ഇന്ന് കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് അല്ലേ?
അതെ, ഇനി കുറച്ച് പാൻറ്റുകൾ കാണിക്കാം.
പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും അല്ലേ ജംഷി?
അതെ, ഇതിലെല്ലാം പ്ലസ് ഒരു നാൽപ്പത് അമ്പത് ഷിപ്പിംഗ് വരും.
ഓക്കെ അല്ലേ? അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് വരും അല്ലേ? ഷിപ്പിംഗ് ചാർജ് വരും. പക്ഷെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് അടിപൊളി ഓഫർ തന്നെയാണ്. നെക്സ്റ്റ് കുറച്ച് പാൻറ്റുകൾ നോക്കി വരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് നമ്മൾ എലിഫന്റ് പലാസയാണ് കേട്ടോ നോക്കുന്നത്. എലിഫന്റ് പലാസയിൽ ഏകദേശം കളേഴ്സ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്.
എലിഫന്റ് പലാസ എന്ന് പറയുമ്പോൾ കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതെ, ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി അങ്ങനെയാണ് കേട്ടോ.
ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
അടിപൊളി മെറ്റീരിയലാണ്. അപ്പൊ അതുപോലെ തന്നെ
ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയാണ്.
അതെ, ഇത് ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ.
നമ്മൾ
എന്തായാലും അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് വരും അല്ലേ? അപ്പൊ നമ്മൾ തരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് മുന്നൂറ് റുപ്യ ഉള്ളൂ അല്ലേ? ഒരു പീസിന് മുന്നൂറ് റുപ്യ ഉള്ളൂ. നിങ്ങൾ നാല് മുന്നൂറ് ഷിപ്പിംഗ് ചാർജ് അടക്കം ഒരു പീസിന് മുന്നൂറ് രൂപയുള്ളൂ.
ഷിപ്പിംഗ് അടക്കമാണ് അന്ന് മുന്നൂറ്.
നല്ല മെറ്റീരിയലാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞു. കളേഴ്സൊക്കെ പിന്നെ നമ്മളിതിൽ കാണിച്ച കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഇനിയിപ്പോ നമ്മൾ പോകുന്നത് നേരെ ഗിവ് അവേയിലേക്കാണ്. അപ്പൊ രണ്ടുപേർക്ക് അടിപൊളി കുർത്തീസ് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഗിവ് അവേയിലേക്ക് കടന്നാലോ?
ഓക്കെ,
ഓക്കെ അല്ലേ? വാട്സപ്പിൽ അല്ലേ, ഇന്നലെയല്ല, നമ്മൾ വാട്സപ്പിന് ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൽ നമ്പറുകളൊക്കെ നമ്മൾ നമുക്ക് തന്നവരുടെ നമ്പറുകളെല്ലാം എഴുതിയെടുത്തിരുന്നു.
അതായത് ഫോൺ നമ്പറിന്റെ ലാസ്റ്റത്തെ ഒരു അഞ്ച് നമ്പറാണ് എഴുതിയെടുത്തിട്ടുള്ളത്.
അതെ, പിന്നെ പേരുള്ളവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനിയിപ്പോ ഞാൻ വായിച്ച് പറയുന്നു വേണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്പർ എല്ലാവരും നോക്കുക, എല്ലാവരും നമ്പറും.
നിങ്ങൾ നമ്പറിലെ ലാസ്റ്റ് ഒരു അഞ്ച് നമ്പറാണ് എഴുതിയിട്ടുള്ളത്.
അതെ, നമുക്ക് ഇത്രയും പേര് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്പറും നമ്മൾ എഴുതിയിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? എല്ലാം വാട്സപ്പിൽ വന്ന നമ്പറുകളാണ്. അപ്പോൾ നമ്മളിതിനെ കട്ട് ചെയ്തിട്ടാണ്.
ഞാൻ പേര് സേവ് ചെയ്തവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, നമ്പർ എഴുതിയതിന് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ അല്ലേ? അപ്പൊ നമ്മളിതിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കുക, നിങ്ങളുടെ മുന്നിൽ തന്നെ എടുക്കാൻ പോകണല്ലേ? ഓക്കെ അല്ലേ?
അതെ,
അങ്ങനെയാണ് നമ്മൾ അല്ലേ ജംഷി?
ഉം നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ്.
കംപ്ലീറ്റ് നിങ്ങളുടെ പേരുകൾ നിങ്ങളുടെ നമ്പറുകളൊക്കെ ഇതിലുണ്ടാ നോക്കുക. നമുക്ക് കൊടുക്കണത് ആ സത്യസന്ധമായ ആർക്കാണെന്ന് വെച്ചാൽ അത് കൊടുക്കണം എന്ന് പറയണല്ലേ?
അതെ,
നമ്മൾ ഗിവ് അവേ നറുക്കെടുക്കുന്നത് ഇങ്ങനെ കാണിക്കണത് എന്തുകൊണ്ടാ വെച്ചാൽ, അതെ, ഇതിലിപ്പോൾ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്.
നമുക്ക് ആർക്ക് കിട്ടിയാലും സന്തോഷം.
അതുണ്ടോ, പേരുള്ളവരുടെ പേര് നിങ്ങൾ നമ്പറുകളൊക്കെ നമ്മളതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതുണ്ടോ? ഇനിയിപ്പോൾ അതിനെ മടക്കിയിട്ട് ഇതെങ്ങനെ മടക്കാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഇതിൽ കംപ്ലീറ്റ് നോക്കി അറിയാൻ പറ്റും അല്ലേ?
ഉം
നമ്മൾ ചെയ്യുന്ന കാര്യം കൃത്യമായി ചെയ്യണം എന്നുള്ളതിലാണ് ഇപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ചിലവരൊന്നും ഇങ്ങനെ കാണിച്ച് സമയമില്ലാത്തതുകൊണ്ടാണ് മെയിൻ ഇത്രയും പണികളുണ്ട് ഇതിൽ, അതുകൊണ്ടാണ് നമ്മൾ ഇത് വൈകണത് കേട്ടോ.
നമുക്ക് അത്ര സമയം കൂടിയില്ല, എന്നാലും
ഇതാ കംപ്ലീറ്റ് അല്ലേ?
ഉം.
വീഡിയോ ലെങ്ത് കൂടും ഇനിയിപ്പോൾ വേണമെങ്കിൽ, എന്നാലും കുഴപ്പമില്ല. വീഡിയോ ലെങ്ത് കൂടിയാലും സ്പീഡിലാക്കണ്ട കേട്ടോ. എത്ര പേരാണെന്ന് എണ്ണിയില്ല അല്ലേ? കുഴപ്പമില്ല.
ഇപ്പൊ കുറവാണ് അയച്ചു തന്നവരൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം
അതെ, മുമ്പ് നിറയെ, അതായത് ഒരുപാടുണ്ടാവും. ഇപ്രാവശ്യം ആരും എന്താ പറയുക, അധികം മഴ കാരണം കൊണ്ട് ആർക്കും വലുതായിട്ട് എന്താ പറയുക നെറ്റ് നെറ്റ് കിട്ടാത്തതുകൊണ്ടും അതെ എല്ലാം അങ്ങനെ ഒരു ഇതുണ്ട്.
നെറ്റ് കിട്ടണില്ല എന്ന് പറയണ്ടായിരുന്നു.
നമ്മളെല്ലാം എന്താ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ടുണ്ട്. ഇതിൽ ആരിൻ്റെ എന്ത് നമ്പറാണെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ.
ഞാൻ മടക്കാൻ കൂടണ
വേണ്ട, പെട്ടെന്നായി. അപ്പോൾ ഇത് ഇത്രയും പണികളുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് കൂടിയാൽ നിങ്ങൾക്ക് കാണുമ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ തന്നെ വെച്ചിട്ട് എടുത്താലോ?
ഇങ്ങനെ തന്നെ എടുത്തോ. ഇതിൽ തന്നെ ഞാൻ തന്നെ ഇപ്പോൾ ചെറിയ കുട്ടി ഇവിടെ ഉള്ളത്, ഞാൻ തന്നെ നറുക്കെടുപ്പ് വേണമെങ്കിൽ എടുക്കാം. അപ്പം നിങ്ങളുടെ നമ്പർ എല്ലാവരും നമ്പറും ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ.
അതെ.
ഇതിലിപ്പോൾ എത്ര കുറേ എണ്ണം ഉണ്ട്, ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല. അപ്പം ഞാനിതാ ചില അട്ടകൾ ഇങ്ങനെ പിരിഞ്ഞിട്ട് ഒന്നുകൂടി ബലത്തിലൊന്ന് അമർത്തിയ ഓക്കെ അല്ലേ?
ഉം.
ശരി, തുടങ്ങല്ലേ?
അതെ.
ഇത്രയും നമ്പർ എഴുതിയിട്ടുണ്ട് അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ?
ഉം.
അപ്പം ഞാനിവിടെ ഇടുന്നുണ്ട് കേട്ടോ.
ഉം.
ഇതിലൊരു രണ്ടെണ്ണം എടുത്താൽ പോരെ അല്ലേ?
ഉം. ഉം.
ഒന്നെടുത്തു, രണ്ടും എടുത്തു കേട്ടോ.
ഉം.
അപ്പൊ രണ്ടിനും നമ്പർ ഞാൻ പറയാം, അമ്പത്തഞ്ച് മുന്നൂറ്റി അറുപത്തിരണ്ട്. ഓക്കെ അല്ലേ?
ഉം.
അറുപത്തഞ്ച് പൂജ്യം മുപ്പത്.
ആ, ആരാണെന്നുണ്ടെങ്കിലും വരാം.
രണ്ട് നമ്പറും നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെ വെച്ചാലും വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ.
അറുപത്തഞ്ച് പൂജ്യം മുപ്പത് അമ്പത്തഞ്ച് മുന്നൂറ്റി അറുപത്തിരണ്ട്. ഓക്കെ അല്ലേ?
അതെ. ഉം.
നറുക്കെടുപ്പ് കഴിഞ്ഞു, നമ്പറൊക്കെ നമ്മൾ അനൗൺസ് ചെയ്തു. ഇനിയിപ്പോൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ വാട്സപ്പിന്റെ ലിങ്കുകൾ എടുത്ത് വെക്കുക അല്ലേ? നമ്മൾ റീസെന്റായി ഇടുന്ന വീഡിയോസിന്റെ ലിങ്കുകൾ എടുത്ത് വെച്ചിട്ട് വാട്സപ്പിൽ അല്ല റീസെന്റായി ഇടുന്ന എടുത്ത് വെച്ചാൽ മതി.
ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. നമ്മൾ ഏത് ആ, അതെ.
എന്താ വെച്ചാൽ ഓൾഡ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് മെറ്റീരിയൽസ് ചിലപ്പോൾ ഉണ്ടാവില്ല വരും.
ആ, അത് ശരിയാണ്. ഉം.
അപ്പോൾ റീസെന്റ് ആയിട്ട് ഇടുന്ന ന്യൂ വീഡിയോസുകൾ നിങ്ങൾ ഏതോ ആയിക്കോട്ടെ, ഒരു നാല് ദിവസം ഇടയിലുള്ള വീഡിയോസ് ഏത് വേണമെങ്കിൽ ലിങ്ക് വെച്ചിട്ട് നമുക്ക് വാട്സപ്പിലൂടെ അയച്ചു തരിക. നിങ്ങളുടെ നമ്പർ നമ്മൾ ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ തന്നെ എഴുതിയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടാണ്, രണ്ട് ഡെയിലി വെയർ കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പോകാനൊന്നുമില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഇനിയും വാട്സപ്പിൽ ലിങ്ക് വെക്കുക അല്ലേ? അപ്പോൾ നമുക്ക് അയച്ചു തരാം. അപ്പൊ ഇന്നത്തെ കളക്ഷനും ഇന്നത്തെ വീഡിയോസൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.